Welcome back to Keslla Sports. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫ്രഞ്ച് ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം 2026-ലെ വേൾഡ് കപ്പിന് ശേഷം ഡെഷാംസ് കരാർ പുതുക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഫ്രഞ്ച് മാഗസിൻ ലെ എക്കിപ്പയുടെ റിപ്പോർട്ട് അനുസരിച്ച് അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപനമുണ്ടാകും. 2012 മുതൽ പരിശീലക സ്ഥാനത്തുള്ള അദ്ദേഹത്തിന്റെ കീഴിലാണ് 2018-ൽ ക്രൊയേഷ്യയെ പരാജയപ്പെടുത്തി ഫ്രാൻസ് രണ്ടാമത് വേൾഡ് കപ്പ് സ്വന്തമാക്കിയത്. 2021-ലെ യുവേഫ നാഷൻസ് ലീഗ് നേടാനും അദ്ദേഹത്തിന്റെ ടീമിനായി. കൂടാതെ 2016-ലെ യൂറോ കപ്പിന്റെ ഫൈനലിലെത്താനും 2022-ൽ വേൾഡ് കപ്പ് ഫൈനലിലെത്താനും ഡെഷാംസിന്റെ ടീമിന് കഴിഞ്ഞു. 98-ൽ ബ്രസീലിനെ പരാജയപ്പെടുത്തി ഫ്രാൻസ് ആദ്യ വേൾഡ് കപ്പ് സ്വന്തമാക്കിയപ്പോൾ നായകനായിരുന്ന ഡെഷാംസ് 2018-ൽ വേൾഡ് കപ്പ് സ്വന്തമാക്കിയപ്പോൾ പരിശീലകനായും ടീമിന്റെ കൂടെ ഉണ്ടായിരുന്നു. നീണ്ട 14 വർഷത്തെ ഫ്രാൻസ് ഫുട്ബോൾ ടീമിന്റെ കൂടെയുള്ള ഇതിഹാസ തുല്യമായ യാത്രയ്ക്കാണ് അന്ത്യമാവുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.